നമസ്കാരം. 137 വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 1887 തുടങ്ങിയതാണ് ദീപിക ദിനപത്രം. മലയാളത്തിലെ ആദ്യത്തെ ദിനപത്രമാണ് ദീപിക. രാജ്യത്തെ തന്നെ ആദ്യത്തെ ദിനപത്രങ്ങളിലൊന്ന്. നസ്രാണി ദീപിക എന്ന പേരിൽ നിധീരിക്കൽ മാണിക്കത്തനാറുടെ പത്രാധിപത്യത്തിൽ തുടങ്ങിയ ആ മാധ്യമ സ്ഥാപനം ഇന്ന് കേരളത്തിലെ കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ മുമ്പോട്ട് പോകുന്ന ദിനപത്രമാണ്. പലപ്പോഴും അതിൻ്റെ നടത്തിപ്പുകൾ മാറിക്കൊണ്ടിരിക്കും. നമുക്കാർക്കും വിശ്വസിക്കാൻ പോലും കഴിയില്ല. ഇടക്കാലത്ത് പിണറായി സ്തുതികൾ കൊണ്ട് മുഖരിതമായിരുന്നു. VS Achuthanandan എന്ന ജനകീയ നേതാവിനെ തച്ചുടയ്ക്കുക എന്ന ധർമ്മമായിരുന്നു ദീപിക നടപ്പിലാക്കിയിരുന്നത്. അതൊക്കെ മാറി ഇപ്പോൾ വീണ്ടും ദീപിക കഴിഞ്ഞ കുറേ കാലമായി ജനങ്ങളുടെ ജിഹ്വയായി, സാധാരണ മനുഷ്യരുടെ ശബ്ദമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. രണ്ട് വൈദികരാണ് മാനേജിംഗ് ഡയറക്ടറുടെയും ചീഫ് എഡിറ്ററുടെയും ചുമതലയിലുള്ളത്. ജനങ്ങളെ ബാധിക്കുന്ന, സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയത്തിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കാതെ കൃത്യമായി നിലപാടെടുക്കുന്നു എന്നതാണ് ദീപികയുടെ പ്രത്യേകത. നമുക്കൊക്കെ അറിയാം, പത്രങ്ങളുടെ എഡിറ്റോറിയൽ അല്ലെങ്കിൽ മുഖപ്രസംഗം ആരും ഗവനിക്കാറില്ല. അവിടെയും ഇവിടെയും തൊടാതെ, ആരെയും നോവിക്കാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകുന്ന എഡിറ്റോറിയലുകൾ വായിക്കാൻ ആളുകൾക്ക് താല്പര്യമേ ഇല്ല എന്നതാണ് വാസ്തവം. എന്നാൽ ദീപികയുടെ എഡിറ്റോറിയൽ അങ്ങനെയല്ല. പച്ച മലയാളത്തിൽ പറയേണ്ടത് പറയേണ്ടതുപോലെ കുറിക്കുകൊള്ളുന്നത് പോലെയാണ് deepika editorial എഴുതുന്നത്. അത്തരം അനേകം എഡിറ്റോറിയലുകൾ എല്ലാ വിഷയങ്ങളിലും ദീപികയ്ക്കുണ്ട്. ഇന്നലെ ദീപികയുടെ എഡിറ്റോറിയൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാൽ പട്ടിണി മാറില്ല എന്ന പേരില്ല. അതായത് ഓണാഘോഷമടക്കമുള്ള എല്ലാ പരിപാടികളും അവസാനിപ്പിക്കുന്നത് വഴി കുറെ അധികം പേർക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാവും, അതുവഴി വയനാടിനൊരു ഗുണവും ഉണ്ടാവില്ല. മനുഷ്യജീവിതം ഇങ്ങനെയാണ്, എല്ലാ ദുരന്തങ്ങൾക്കും ഒപ്പം മുമ്പോട്ട് പോവണം, അത്തരം ഐക്യദാർഢ്യങ്ങൾ ഗുണകരമല്ല എന്ന തരത്തിൽ യുക്തിസഹമായ ഒരു എഡിറ്റോറിയലായിരുന്നു ഇന്നലെ. ഇന്ന് അതിശക്തമായ ഒരു എഡിറ്റോറിയലുമായി ദീപിക രംഗത്ത് വന്നിരിക്കുന്നു. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നിസ്കാരമുറി ആവശ്യപ്പെട്ട് നടത്തിയ സമരവും അതൊടുവിൽ മുസ്ലിം സമുദായ നേതാക്കൾ തന്നെ മാപ്പ് പറഞ്ഞ് അന്തസ്സായി അവസാനിപ്പിച്ചതും മനസ്സിലാക്കാതെ തൊട്ടടുത്ത് തന്നെ പൈങ്ങോട്ടൂരിലെ ഒരു ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളിൽ നിസ്കാരാവശ്യവുമായി ചിലർ നടത്തുന്ന വർഗീയ പ്രചരണത്തെ പച്ചയ്ക്ക് തള്ളിപ്പറഞ്ഞുകൊണ്ട് സംശയലേശമന്യേ നിലപാട് വ്യക്തമാക്കുകയാണ് ദീപിക. കുറിക്കുകൊള്ളുന്ന വാക്കുകളും പ്രയോഗങ്ങളുമാണ് ഈ എഡിറ്റോറിയലുള്ളത്. പള്ളിയും പള്ളിക്കൂടവും വഖഫ് വകയല്ല എന്ന് പറഞ്ഞുകൊണ്ട് യഥാർത്ഥ ഇസ്ലാം വിരോധികൾ ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുന്നത് ഇത്തരത്തിലുള്ള മതമൗലികവാദികളാണ്. അവരെ നിലയ്ക്ക് നിർത്താൻ മത നേതാക്കൾ ശ്രമിക്കണം. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറി അവിടെ ശരീഅത്ത് നിയമം നടപ്പിലാക്കണം എന്നാവശ്യപ്പെടുന്നത് പോലെ തന്നെയാണ് ക്രൈസ്തവ മാനേജ്മെന്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കയറി നിസ്കാരമുറി ചോദിക്കുന്നത്. നിയമത്തിലില്ലാത്ത ഒന്നും ഒരു കാരണവശാലും അനുവദിക്കുകയില്ല. ഇത്തരം ഗൂഢാലോചനകൾക്കെതിരെ കട്ടയ്ക്ക് നിൽക്കും, ഒരു സംശയവും വേണ്ട എന്ന് പറഞ്ഞ് പച്ചയ്ക്ക് പറയാനുള്ളത് പറയുകയാണ് ഈ എഡിറ്റോറിയലിൽ. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ പറയാൻ ഒരു മാധ്യമ സ്ഥാപനത്തിന് കഴിയുന്നു എന്നത് അഭിമാനകരമാണ്. കാരണം ഇത്തരം വാക്കുകൾ വർഗീയതയായി വ്യാഖ്യാനിക്കപ്പെടാം.
സംഖ്യയായി ചാപ്പകുത്തപ്പെടാം. അതുകൊണ്ട് പലരും ഭയന്ന് മിണ്ടാതിരിക്കുന്നു. സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ സിനിമാ മേഖലയിലുള്ളവർ ഭയന്നത് സംഘിച്ചാപ്പ പേടിച്ചാണ് എന്ന് സിനിമക്കാർ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അവരെ ഉപദ്രവിക്കേണ്ട എന്ന് കരുതി സുരേഷ് ഗോപിയും അവരോട് സഹായം ചോദിച്ചിട്ടില്ല. എന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ എന്നെ പരസ്യമായി പിന്തുണയ്ക്കാൻ തുനിഞ്ഞ പലരോടും ഞാൻ ചുമതലപ്പെടുത്തിയവർ പറഞ്ഞത് വേണ്ട, വെറുതെ സംഘിപ്പട്ടം കിട്ടി നിങ്ങൾക്കിപ്പോൾ കിട്ടുന്ന ആനുകൂല്യവും പിന്തുണയും നഷ്ടപ്പെടുത്തണ്ട എന്നാണ്. അതാണ് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത. ആ സാഹചര്യത്തിൽ ദീപിക പോലൊരു ദിനപത്രം, മലയോര കർഷകരുടെ കൃത്യമായ ശബ്ദം ഒപ്പിയെടുക്കാൻ അറിയാവുന്ന ദിനപത്രം പച്ചയ്ക്ക് പറയാനുള്ളത് പറയുന്നു. ആ എഡിറ്റോറിയൽ ചെറിയ എഡിറ്റോറിയലാണ്, മുഴുവൻ കേൾക്കുക. പള്ളിയും പള്ളിക്കൂടവും വഖഫ് വകയല്ല. യൂറോപ്യൻ രാജ്യങ്ങളിൽ കയറിക്കൂടിയ മുസ്ലിമുകൾ ശരീഅത്ത് നിയമം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുന്നതും കേരളത്തിലെ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിസ്കരിക്കാൻ മുറിയും സമയവുമൊക്കെ ആവശ്യപ്പെടുന്നതും തമ്മിൽ ആളുകൾ താരതമ്യപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. അത്തരമൊരാവശ്യം നിലനിൽക്കില്ലെന്ന് മൂവാറ്റുപുഴ നിർമ്മല കോളേജ് ക്രൈസ്തവ മുസ്ലിം നേതൃത്വം ഒന്നിച്ച് തീരുമാനിച്ചതൊന്നും അറിയാത്തവർ ഇനിയുമുണ്ട്. അവരിൽ ചിലരായിരിക്കാം എറണാകുളം ജില്ലയിലെ Paingottoor saint Joseph higher secondary സ്കൂളിന്റെ ക്ലാസ് മുറിയിൽ നിസ്കരിക്കാൻ ശ്രമിച്ചത്. വളച്ചുകെട്ടില്ലാതെ പറയാം, പൈങ്ങോട്ടൂർ എന്നല്ല, കേരളത്തിലെ ഒരു കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനത്തിലും നിസ്കരിക്കാൻ മുറിയോ നിയമാനുസൃതമല്ലാത്ത സമയമോ അനുവദിക്കില്ല. ഇതാണ് എഡിറ്റോറിന്റെ ഏറ്റവും കൃത്യമായ പ്രഖ്യാപനം. വളച്ചുകെട്ടില്ലാതെ പറയാം, പൈങ്ങോട്ടൂരെന്നല്ല, കേരളത്തിലെ ഒരു കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനത്തിലും നിസ്കരിക്കാൻ മുറിയോ നിയമാനുസൃതമല്ലാത്ത സമയമോ അനുവദിക്കില്ല. പള്ളിയും പള്ളിക്കൂടവും വഖഫ് ബോർഡിന്റെ വകയല്ലെന്ന് നിസ്കാരത്തിന്റെ പേരിൽ സ്വന്തം സമുദായത്തെ തന്നെ അവഹേളിക്കുന്ന കുട്ടികളോടും അവരുടെ മാതാപിതാക്കളോടും വിവരമുള്ളവർ പറഞ്ഞു കൊടുക്കണം. വളരെ കൃത്യമായ പ്രഖ്യാപനമാണ്. നമുക്കറിയാം, വെള്ളിയാഴ്ചകളിൽ നിസ്കരിക്കുന്നതിന് വേണ്ടി ഉച്ചയ്ക്ക് 2 മണിക്കൂർ ഇടവേള കൊടുക്കണം എന്ന് നിയമമുണ്ട്. നിസ്കരിക്കാൻ കുട്ടികൾക്ക് അടുത്തുള്ള മോസ്കിൽ പോകാൻ അത് നിയമാനുസൃതമാണ്, അത് അനുവദിക്കുന്നുണ്ട്. അല്ലാതെ മറ്റു ദിവസങ്ങളിൽ അധിക സമയം നൽകാനോ അല്ലെങ്കിൽ കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിസ്കരിക്കാൻ മുറി നൽകാനോ സൗകര്യമില്ല എന്ന് കൃത്യമായി വിളിച്ചു പറയുന്നു. ഇക്കാര്യം മക്കളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയില്ലെങ്കിൽ സ്വന്തം സമുദായത്തെ അവഹേളിക്കാൻ അവർ കുടപിടിക്കുകയാണ് എന്ന് അവരുടെ മാതാപിതാക്കൾ മനസ്സിലാക്കണമെന്ന് പറയുന്നു. കോതമംഗലം രൂപതയിലുള്ള Paingottoor saint Joseph higher secondary സ്കൂളിലാണ് നിസ്കാരത്തിന്റെ പേരിൽ ചിലർ അസ്വസ്ഥത പടർത്തുന്നത്. മറ്റു പലയിടത്തും എന്ന പോലെ ഇവിടെയും പെൺകുട്ടികളാണ് ക്ലാസ് മുറിയിൽ നിസ്കാരം തുടങ്ങിയത്. സ്കൂൾ നിയമങ്ങൾക്ക് അനുസൃതമല്ലെന്നും അനുവദിക്കാനാവില്ലെന്നും അധികൃതർ പറഞ്ഞതോടെ പെൺകുട്ടികൾ മാതാപിതാക്കളുമായി എത്തി ആവശ്യം ആവർത്തിക്കുകയായിരുന്നു. വളരെ സങ്കടകരമാണ് ഈ സാഹചര്യം. ഒരു മതേതര രാജ്യത്തെ ഇസ്ലാം മതത്തെ പോലെ തന്നെ പ്രത്യേകമായ ന്യൂനപക്ഷാവകാശങ്ങളുള്ള ക്രൈസ്തവ സഭ നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ ചട്ടത്തിലോ നിയമത്തിലോ ഇല്ലാത്ത വിധത്തിൽ നിസ്കരിക്കാൻ ശ്രമിക്കുകയും അതിനുവേണ്ടി മാതാപിതാക്കൾ സ്കൂളിൽ വന്ന് ബഹളം വയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇസ്ലാം വിരുദ്ധ വികാരം പടരുന്നതിനും ഇസ്ലാമോഫോബിയ എന്ന് ചിലർ പറയുന്ന വിചാരം വളരുന്നതിനും കാരണമാകുമെന്ന് തിരിച്ചറിയാത്തത് എന്തുകൊണ്ടാണ്? മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നിസ്കരിക്കാൻ മുറി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുസ്ലിം വിദ്യാർത്ഥിനികൾ ആൺകുട്ടികളുടെ പിന്തുണയോടെ പ്രിൻസിപ്പലിനെ തടഞ്ഞു വെച്ചത് കഴിഞ്ഞ ജൂലൈ 26-നാണ്. നിസ്കാരമുറി അനുവദിക്കുന്ന പ്രശ്നമില്ലെന്ന് നിർമ്മല കോളേജ് മാനേജ്മെന്റ് പറഞ്ഞതുപോലെ സെന്റ് ജോസഫ്സിലും മാനേജ്മെന്റ് കർശന നിലപാടെടുത്തു. കേരള വിദ്യാഭ്യാസ ചട്ടപ്രകാരം പൊതുവിദ്യാലയങ്ങളിൽ സർക്കാർ അനുവദിച്ചു തന്നിട്ടുള്ള പ്രാർത്ഥനാ സമയക്രമീകരണം വെള്ളിയാഴ്ചകളിൽ ഈ സ്കൂളിലും അനുവദിച്ചിട്ടുണ്ട്. അടുത്തുള്ള മോസ്കിൽ പോയി അത് നടത്താവുന്നതാണ്. എല്ലാ ദിവസവും ഇത് അനുവദിക്കാനാവില്ലെന്ന സ്കൂൾ മാനേജ്മെന്റ് നിലപാട് അംഗീകരിക്കുകയാണ് വേണ്ടത്. അച്ചടക്കത്തോടെ അധ്യയനം നടത്തുകയും ജാതി മതഭേദമില്ലാതെ എല്ലാ വിദ്യാർത്ഥികളെയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന കത്തോലിക്ക സ്ഥാപനത്തെ വിവാദ കേന്ദ്രമാക്കരുത്. മറ്റൊരു മതത്തിന്റെ മേൽനോട്ടത്തിൽ നടത്തുന്ന വിദ്യാലയത്തിൽ തങ്ങൾക്ക് അമ്പലമോ പള്ളിയോ പ്രാർത്ഥനാ സൗകര്യമോ സമയമോ അനുവദിക്കണമെന്ന് ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ആവശ്യപ്പെടാത്ത ഒരു രാജ്യത്തെ ഇങ്ങനെ ഒരു മതത്തിൽപ്പെട്ടവർ മാത്രം പെരുമാറുന്നത് എന്തുകൊണ്ടാണ്? അത് മതമൗലികവാദമല്ലേ? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ ചോദ്യം. ഏതെങ്കിലും ഒരു മുസ്ലിം വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കുന്ന ഹൈന്ദവ ക്രൈസ്തവ മതവിശ്വാസികളായ വിദ്യാർത്ഥികൾ അവർക്ക് പ്രാർത്ഥിക്കുന്നതിനുള്ള സമയം വേണം, സൗകര്യം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ആവശ്യപ്പെട്ടാൽ അനുവദിക്കുമോ? ഈ ചോദ്യത്തിനും ഇങ്ങനെ ബഹളം വയ്ക്കുന്നവർ ഉത്തരം പറയണം. ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമല്ലെന്നും ശരീഅത്തല്ല ജനാധിപത്യ മതേതര ഭരണഘടനയാണ് ഇവിടെയുള്ളതെന്നും ഈ കുട്ടികളോട് ആര് പറഞ്ഞു കൊടുക്കും? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. കുട്ടികളോട് മാതാപിതാക്കളാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. ഇത് ഒരു ശരീഅത്ത് നിയമമുള്ള രാജ്യമല്ല, ഇതൊരു ജനാധിപത്യ മതേതര ഭരണഘടനയുള്ള രാജ്യമാണ്. ന്യൂനപക്ഷങ്ങൾക്ക് ചില അവകാശങ്ങളുണ്ട്, അവകാശങ്ങൾക്കും പരിമിതികളുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിസ്കരിക്കുന്നതിനെ കുറിച്ച് തീവ്ര ചിന്താഗതിയുള്ള മതനേതാക്കൾ സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടിരിക്കുന്ന വീഡിയോകൾ കണ്ടു പഠിച്ചാണ് സ്ഥലകാല ബോധമില്ലാതെ കുട്ടികൾ വിദ്യാലയങ്ങളിൽ വരുന്നത്. ഈ മത നേതാക്കളെ തിരുത്താൻ യഥാർത്ഥ മത നേതാക്കൾ ശ്രമിക്കുന്നുമില്ല. ഒരു നേതാവ് പറയുന്നത് ക്രിസ്ത്യാനികളുടെ സ്കൂളിൽ നിസ്കരിക്കാൻ പറ്റില്ലെങ്കിൽ പഠിത്തം നിർത്തണമെന്നാണ്. മറ്റൊരാൾ പറയുന്നത് ഒന്നോ രണ്ടോ പേർ നിസ്കരിച്ചു തുടങ്ങിയാൽ സാവകാശം എല്ലാവരും ഒറ്റക്കെട്ടായി വന്നുകൊള്ളുമെന്നാണ്. ഈ വിവരക്കേടുകളൊക്കെ എന്തോ സ്വാതന്ത്ര്യ സമര പ്രഭാഷണമെന്നാണ് കുട്ടികൾ ധരിക്കുന്നത്. എല്ലാത്തരം ആളുകളുമായി ഇടപഴകി നല്ല പൗരരായി ജീവിക്കാൻ പരിശീലനം ലഭിക്കേണ്ട കാലത്താണ് ചില വിദ്യാലയങ്ങളിലേക്കും മത തീവ്രവാദം ഒളിച്ചു കടത്തുന്നത്. ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുന്നതല്ല മതേതരത്വമെന്ന് ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും തിരിച്ചറിയുന്നത് കേരളത്തിന്റെ ഭാവിക്ക് നല്ലതാണ്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണിത്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലും പൈങ്ങോട്ടൂർ സ്കൂളിലുമൊക്കെ ഇത്തരം സംഭവം ഉണ്ടായിട്ടും കേരളത്തിലെ മാധ്യമങ്ങളോ രാഷ്ട്രീയക്കാരോ നിശബ്ദത പാലിച്ചു. അവർക്ക് വോട്ട് ബാങ്കിനെ പേടിയാണ്. സത്യം തുറന്നു പറഞ്ഞാൽ അവരുടെ വോട്ട് നഷ്ടപ്പെടുമെന്ന് ഭയമുണ്ട്.
അതുകൊണ്ട് അവർ മൗനം പാലിക്കുന്നിടത്താണ് ദീപിക ഇങ്ങനെ പറയുന്നു, ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കുന്നതല്ല മതേതരത്വമെന്ന് ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും തിരിച്ചറിയുന്നത് കേരളത്തിന്റെ ഭാവിക്ക് നല്ലതാണ്. ഇത്തരം വകതിരിവില്ലാത്ത മതപ്രകടനങ്ങൾ തങ്ങളുടെ സമുദായത്തെ കൂടുതൽ അന്യവൽക്കരിക്കുകയാണെന്ന് അതിലുള്ളവർ തിരിച്ചറിയണം. നിർമ്മല കോളേജ് സംഭവത്തിൽ മാപ്പ് പറയുകയും വിദ്യാർത്ഥികളെ തിരുത്തുകയും ചെയ്ത മുസ്ലിം നേതാക്കളുടെ നിലപാട് പൊതുസമൂഹം തുറന്ന മനസ്സോടെ സ്വാഗതം ചെയ്തിരുന്നു. അത് സഹിഷ്ണുതയുടെ ഭാഗമാണ്. പക്ഷേ ആവർത്തിക്കുമ്പോഴൊക്കെ ഒറ്റപ്പെട്ട സംഭവമെന്ന് കരുതി തള്ളിക്കളയുന്നത് ആപത്തിന് നേർക്കുള്ള കണ്ണടയ്ക്കലാകും. അത് സാധ്യമല്ല. ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ ഹൈന്ദവ മാനേജ്മെന്റുകൾ നടത്തുന്ന സ്കൂളുകളിൽ ആരും നിസ്കരിക്കാൻ മുറി ചോദിച്ചതായി കാണുന്നില്ല. കത്തോലിക്ക സഭയുടെ സ്ഥാപനങ്ങളിൽ ഇതൊക്കെ ചെലവാകണമെന്ന ധാരണ ഇനി ആർക്കും വേണ്ട. ക്ഷമിക്കുന്നതും സഹിക്കുന്നതും ദൗർബല്യമായി തെറ്റിദ്ധരിച്ചെങ്കിൽ തിരുത്താൻ സമയമുണ്ട്. നമുക്ക് സഹകരിച്ച് ജീവിച്ചാൽ മതി. സമ്മർദ്ദം കൊണ്ട് ആരെയും പൊറുതുമുട്ടിക്കേണ്ട. മറിച്ചായാൽ ഇസ്ലാമോഫോബിയ കെട്ടുകഥയാണെന്ന് പൊതുസമൂഹത്തെ ബോധിപ്പിക്കാൻ ഉടനെയൊന്നും സാധിക്കില്ല. വളരെ കൃത്യമായ മുന്നറിയിപ്പാണിത്. ആ മുന്നറിയിപ്പോടെയാണ് എഡിറ്റോറിയൽ അവസാനിക്കുന്നത്. ഒരിക്കൽ കൂടി, ക്ഷമിക്കുന്നതും സഹിക്കുന്നതും ദൗർബല്യമായി തെറ്റിദ്ധരിച്ചെങ്കിൽ തിരുത്താൻ സമയമുണ്ട്. നമുക്ക് സഹകരിച്ച് ജീവിച്ചാൽ മതി. സമ്മർദ്ദം കൊണ്ട് ആരെയും പൊറുതുമുട്ടിക്കേണ്ട. മറിച്ചായാൽ ഇസ്ലാമോഫോബിയ കെട്ടുകഥയാണെന്ന് പൊതുസമൂഹത്തെ ബോധിപ്പിക്കാൻ ഉടനെയൊന്നും സാധിക്കില്ല. എത്ര കൃത്യമായാണ് ഇവർ എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ തുറന്നു പറയാൻ ദീപിക കാട്ടിയ ആർജവത്തിന് ബിഗ് സല്യൂട്ട്.